Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കുറച്ചധികം പ്രോഡക്ട്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓഫർ വന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പ്രോഡക്ട്സിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇതൊരു ഫുഡ് മാസ്ക് ആണ്. ഗോട്ട് മിൽക്ക് എസെൻസ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഗോട്ട് മിൽക്ക് എസെൻസ് തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഫ്ലിപ്കാർട്ടിൽ ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നാലെണ്ണം കൂടെ വാങ്ങുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് ഞാനത്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചത്, ഞാൻ എന്ത് വാങ്ങാനാണ് വിചാരിച്ചതെന്ന് ആദ്യം പറഞ്ഞുതരാം ഗൈസ്. ഞാൻ ആദ്യം വിചാരിച്ചത് പീൽ ഓഫ് മാസ്കില്ലേ, ഫേസിൽ അപ്ലൈ ചെയ്യില്ലേ നമ്മൾ പീൽ ഓഫ് മാസ്ക്, അതുപോലെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഫുഡ് പീൽ ഓഫ് മാസ്ക്. അത് കാലിലിട്ട ശേഷം ആ മാസ്ക് മാറ്റിയതിന് ശേഷം വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടു വീക്ക് കഴിയുമ്പോൾ കാലിൽ ഇങ്ങനെ ടാനുള്ള ഭാഗമൊക്കെ പീലായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്, ഞാൻ കുറേ വീഡിയോസിൽ കണ്ടു. അപ്പോൾ അതാണ് ഞാൻ ശരിക്കും വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം. പക്ഷേ അതിങ്ങനെ നോക്കി നോക്കി ഞാൻ അതല്ല വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് പിന്നെ ഇതായിപ്പോയി ഇതായിപ്പോയി. അപ്പോൾ ഞാൻ എന്തായാലും റിവ്യൂ ചെയ്തിട്ട് വേണമല്ലോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇതിൻ്റെ അപ്പോൾ ഫ്ലോപ്പായ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഞാൻ കൊളാജൻ്റെ അതുപോലെ ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്നതാണ് ഇപ്പോൾ collagen sheet mask, collagen overnight mask ഇങ്ങനെയുള്ളതൊക്കെ. ഒരു കൊളാജൻ ഷീറ്റ് മാസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ ഞാൻ ഷോർട്സിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ തന്നെ നോട്ട് ചെയ്ത കാര്യമാണ് ഗൈസ്. സംസാരിച്ച് സംസാരിച്ച് ഞാൻ തന്നെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ അവിടെ നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരുന്നു. ഒരു വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. കാരണം ഒരു വീ ഇതേപോലെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫ്രെയിമൊക്കെ ആക്കി വെച്ചിട്ട് ഞാനതിങ്ങനെ ഇങ്ങനെ ആടുന്നു. അതൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഗൈസ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനത്തെ മിസ്റ്റേക്കൊക്കെ. ചിലപ്പോൾ ഈ വീഡിയോ ഇനി ഞാൻ നെക്സ്റ്റ് ആയിട്ട് കാണുമ്പോൾ ഇതിനും കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കുക. എനിക്ക് തന്നെ കാണുമ്പോൾ നെക്സ്റ്റ് ഇങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോഴാണ് ഞാൻ എൻ്റെ മിസ്റ്റേക്ക് തന്നെ മാറ്റിക്കൊണ്ട് വരുന്നത്. അപ്പം നെക്സ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇതാ ഇതാണ്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്യണ ഒരു സിലിക്കണിൻ്റെ ബ്രഷും കിട്ടും. പക്ഷേ ആരും പേടിക്കേണ്ട, ഇതൊക്കെ നന്നായി വാഷ് ചെയ്തതാണ്. കാരണം ഞാൻ ഓൾറെഡി രണ്ട് തവണ യൂസ് ചെയ്തിട്ടാണ് ഇതെല്ലാം ഞാൻ റിവ്യൂ ചെയ്യുന്നത്. പക്ഷേ ഇതിന് ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു കെമിക്കൽ സ്മെല്ലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ ആർക്കും അങ്ങനെ റെക്കമെൻഡ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് ഉപയോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. കാരണം ഞാൻ ഒരു രണ്ട് തവണ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു കൊളാജൻ എക്സ്ട്രാക്ട് മാസ്ക് ആണെന്നാണ് പറയുന്നത്. ഇനി കൊളാജൻ ഈ സ്മെല്ലാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു കെമിക്കൽ സ്മെല്ലാണിത്. ഇത് ഈ മാസ്കാണ്, bio collagen real deep mask. ഇതൊരു കൊളാജൻ മാസ്കാണ്. ഈ ഇടയായിട്ട് വീഡിയോസ് കണ്ടിട്ടാണെന്ന് അറിയില്ല, എനിക്ക് collagen mask, collagen night cream അങ്ങനെയുള്ളതൊക്കെ വാങ്ങാൻ ഭയങ്കര ടെൻഡൻസി കൂടിയിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണിത്. പക്ഷേ ആ ഒരെണ്ണവും അത്യാവശ്യം ഫ്ലോപ്പായി ഗൈസ്. ഈ ഒരെണ്ണം കുഴപ്പമില്ല, ഒരു ആവറേജ്. ഈ വാങ്ങിയതിൽ അത്യാവശ്യം കുഴപ്പമില്ല ഈ ഒരു സംഭവം. കാരണം ഇത് ഞാൻ ഒരു തവണ യൂസ് ചെയ്ത് നോക്കി. ആ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗ്ലോ ഉണ്ട്, പിന്നെ അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത്ര ഗ്ലോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് എന്ന് വെച്ചാൽ വീക്ക്ലി ട്വൈസ് എങ്കിലും ഇത് യൂസ് ചെയ്താലാണ് അത്യാവശ്യം നല്ല മാറ്റം ഉണ്ടാവുക എന്ന് പറയുന്നത്. അന്ന് വെച്ചിട്ട് ഈ കൊറിയൻ ഗ്ലാസ് സ്കിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതെന്തായാലും ഉറപ്പാണ്. എന്ന് വെച്ചിട്ട് ഇത് നമ്മൾ വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്താലും കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ ഇങ്ങനെ മുഖം ഇങ്ങനെ വെട്ടി തിളങ്ങുക, കണ്ണാടി പോലെ ആവുക അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ പേഴ്സണലി പറയണത്, അത് എന്ത് യൂസ് ചെയ്താലും അങ്ങനെ നമ്മുടെ മുഖം കണ്ണാടി പോലെ തിളങ്ങുക അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ ഒന്നാമത് ഈ ഷീറ്റ് മാസ്ക് അല്ല, നമ്മൾ എന്ത് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്താലും അങ്ങനെ മുഖം വെട്ടിത്തിളങ്ങുക, കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ ഗ്ലാസ് ആയിട്ട് കണ്ണാടി നോക്കണ പോലെ മുഖത്ത് നോക്കി നമുക്ക് വേറൊരു മുഖം കാണുക, അങ്ങനെയൊന്നുമില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്ത് കുറേയൊക്കെ സ്കിൻ കെയർ ചെയ്യണതിലും അതേപോലെ കുറച്ച് അകത്തും നമ്മൾ ഇങ്ങനെ ഫ്രൂട്ട്സ്, അതുപോലെ ജ്യൂസ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ടിരിക്കുക. എനിക്കങ്ങനെ ഭയങ്കര വെട്ടിത്തിളങ്ങി കണ്ണാടി പോലെ ആവണം അങ്ങനെയൊന്നുമില്ല. കുറച്ച് ഹെൽത്തി സ്കിന്നായിട്ട് കാണുമ്പോൾ കുറച്ച് ഹെൽത്തി സ്കിന്നായിട്ട് തോന്നണം, ഹെൽത്തി ഗ്ലോയിങ് സ്കിന്നായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് പിന്നെ എന്ത് എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ എനിക്ക് പിന്നെ ഞാൻ നേരത്തെ വീഡിയോ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, എനിക്കിങ്ങനെ മാസ്ക്, ഫേസ് മാസ്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ വാങ്ങിച്ച് വെക്കുന്നത്. അതും പറഞ്ഞിട്ട് ഞാനിപ്പോൾ മുഖത്തൊന്നും തേക്കാത്ത ആളാണ് അങ്ങനെയൊന്നുമില്ല. ഞാൻ അത്യാവശ്യം സ്കിൻ കെയർ ഒക്കെ നന്നായി ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ഫേസിലൊക്കെ അതുപോലെ ഹോം റെമഡീസ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ സോഫ്റ്റൻസ് ബേബി വൈപ്സ് ആണ്. ഇതൊരു ഇതെനിക്ക് ഇത് ഞാൻ എന്തിനാണ് വാങ്ങിച്ചെന്ന് വെച്ചാൽ ഇത് കണ്ണ് കണ്ണ് എഴുതിയാൽ തന്നെ ഞാൻ വൈകുന്നേരം വരുമ്പോൾ എനിക്കത് തുടച്ച് മാറ്റാൻ നല്ല കഷ്ടമാണ്. അപ്പം ഞാൻ പൊതുവേ ഓയിൽ വെച്ചിട്ടാണ് അത് ചെയ്യാറ്. പക്ഷേ ഓയിൽ ഇങ്ങനെ കണ്ണിൽ പോകുമ്പോൾ റെഡ് ആവുക അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു വെറ്റ് വൈപ്സ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് നല്ലതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ ഓഫർ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോൾ. ചെയ്തപ്പോൾ എനിക്കിഷ്ടമായി. ഇത് നല്ലൊരു വെറ്റ് വൈപ്സ് ആണ്. ഒരു കാര്യം കൂടി ഉണ്ട്, നെയിൽ എക്സ്റ്റൻഷൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പോകുമ്പോൾ നേരെ വെക്കാത്തതുകൊണ്ട് എൻ്റെ എല്ലാ നെയിൽ എക്സ്റ്റൻഷനും ഇങ്ങനെ അടർന്ന് അടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് വീഡിയോ എടുക്കുമ്പോൾ കൈ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ പക്ഷെ വെച്ച് വെച്ചിട്ടാകുമ്പോൾ വെച്ച് വെച്ച് എന്ത് തേങ്ങയാണ് പറയുന്നത്. ഇപ്പോഴാണ് ഞാൻ കുറച്ച് നെയിൽസ് വെച്ചത്. അങ്ങനെ വെച്ച് വെച്ച് വന്നപ്പോൾ ഇതിൻ്റെ ഒരു പെയർ കാണാനില്ല. അങ്ങനെ ഞാൻ വേറൊരു പെയർ വെച്ചിട്ടുണ്ട്. ഈ നാലെണ്ണത്തിലും ഇത് ഇതെല്ലാം ഇതൊരു സെറ്റാണ്, ഇത് വേറൊരു സെറ്റിൻ്റെയാണ്. അതാണ് ഇങ്ങനെ ഒരു ബന്ധമില്ലാണ്ട് ഈ വിരൽ മാത്രം ഇരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.